മോളെ, മോളെ നന്ദേ, എന്താ നീ ഈ നേരത്ത് കിടക്കുന്നേ? സമയമായല്ലോ, വല്ലതും വന്ന് കഴിക്കണ്ടേ?
എനിക്ക് വേണ്ട, അച്ഛൻ കഴിച്ചോളൂ.
ഹാ, ഇതെന്തു പറ്റി നിനക്ക്? നിന്റെ ആ പഴയ ഉഷാറും ചൊടിയൊക്കെ പോയല്ലോ. നീ മുൻപ് വലിയ മത്സരത്തിൻ്റെയും യുദ്ധത്തിൻ്റെയൊക്കെ ഒരാളായിരുന്നല്ലോ. എന്താ അതൊക്കെ തീർന്നോ? ഇപ്പൊ ആയുധം വെച്ച് കീഴടങ്ങിയോ? ഹാ, നിന്റെ ഈ ജീവനില്ലാത്ത ഇരിപ്പല്ല എനിക്ക് വേണ്ടത്. ഞാൻ എന്ത് നേടും, ജയിച്ചേ വരുമെന്നുള്ള നിന്റെ ആ പഴയ ഭാവമുണ്ടല്ലോ, അതേ നിനക്ക് ചേരൂ. മോളെ എഴുന്നേറ്റ് വാ. ദേ അച്ഛൻ ചോദിക്കട്ടെ. ശരി, ഇനി പറ, എന്താ നിന്റെ പുതിയ പ്രശ്നം? ആ ഇന്ദീവരത്തിലെ അമ്മമാരും അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും തന്നെയല്ലേ? എത്ര പറഞ്ഞാലും നീ ആ പ്രശ്നങ്ങളൊന്നും നിന്റെ മനസ്സിൽ നിന്ന് വിടില്ല. ഒരു ഗുണവും ഇല്ലാത്ത അതൊക്കെ ഏറ്റി കുറെ നെഗറ്റീവ് എനർജി അബ്സോർവ് ചെയ്ത് ഏതെങ്കിലും ഒരു മൂലയിൽ ചെന്നിരിക്കാനല്ലേ നിന്റെ പ്ലാൻ? അജയ് പിന്നെ നിന്നെ തിരിച്ചു വിളിച്ചോ?
ഇല്ല,
ആ ശരി, എന്തുവരെ നിന്റെ അന്വേഷണം?
അച്ഛൻ പറഞ്ഞത് ശരിയായിരുന്നു. എന്നെ രഹസ്യമായി ഫോൺ വിളിച്ചത് ഡോക്ടർ അന്നാ കുര്യനായിരുന്നു. ഞാൻ സംശയിച്ചതൊക്കെ നേരാ. അന്ന് മഹേശ്വരി കുഞ്ഞുമേ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടത് ഏതോ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിനായിരുന്നു. അതെന്തിനായിരുന്നു എന്നറിയാൻ ഞാൻ ആ ഹോസ്പിറ്റലിൽ ഡോക്ടർ മായാവതി എന്നൊരു ഡോക്ടറെ പോയി കണ്ടിരുന്നു. അവരാണ് മഹേശ്വരിയുടെയും ശിവന്റെയും കൈയാൾ.
എന്നിട്ടെന്തുണ്ടായി?
കാശ് തന്നിട്ട് നിങ്ങളുമായി മഹേശ്വരി കുഞ്ഞുമ്മയ്ക്കുള്ള ഇടപാട് എന്താണെന്നറിയണം. ഒപ്പം അവരിവിടെ അഡ്മിറ്റ് ചെയ്ത് നിങ്ങൾ ട്രീറ്റ് ചെയ്ത പെൺകുട്ടി ഏതാണെന്നും.
ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ പേഷ്യൻസിന്റെ പ്രൈവസി കീപ്പ് ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
സാധാരണഗതിയിൽ അത് വേണ്ട. പക്ഷെ നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് രഹസ്യ ചികിത്സയാണ്, അതും സറോഗസിയുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റ്സ്.
സോറി, നീ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, നീ ഈ പറഞ്ഞ ഒരു കാര്യത്തിനും ഒരു തെളിവും ഈ ഹോസ്പിറ്റലിൽ നിനക്ക് കിട്ടുകയില്ല. നീ ഇപ്പോ പറഞ്ഞത് വെറും ഒരു ആരോപണം മാത്രമാണ്.
അവർ നിന്നെ അറ്റൻഡറേയും സെക്യൂരിറ്റിയും വെച്ച് ദേഹോപദ്രവം ചെയ്തു.
ഫിസിക്കലി ഒന്നും ചെയ്തില്ല, പക്ഷെ മെന്റലി എന്നെ ടോർച്ചർ ചെയ്തു. അവരിതുപോലെ നിയമം അനുവദിക്കാത്ത എന്തൊക്കെയോ ചെയ്യുന്ന വല്ലാത്തൊരു ഡോക്ടറാ. പപ്പ വിചാരിച്ചാൽ സ്വാധീനം ഉപയോഗിച്ച് ആ ഹോസ്പിറ്റൽ ഒന്ന് റെയ്ഡ് ചെയ്യിച്ചാൽ സത്യം പുറത്തു വരും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് മാത്രമല്ല, മിക്ക ഹോസ്പിറ്റലിലും ഇതുപോലെ രഹസ്യമായി നടക്കുന്ന ഇല്ലീഗൽ പ്രാക്ടീസിനെ തന്നെ തുറന്നു കാണിക്കാൻ ആവശ്യമാ.
മോളെ നന്ദേ, അതൊന്നും അത്ര എളുപ്പമല്ല. ഞാനൊരിക്കൽ നിന്നോട് പറഞ്ഞതല്ലേ, അവരൊക്കെ നമ്മൾ കരുതുന്നതിലും സ്വാധീനമുള്ളവരും സമൂഹത്തിലെ പല ഉന്നതന്മാർക്കും പലതും മുൻപ് ചെയ്തു കൊടുത്തവരുമാവും. നിന്റെ കൂട്ടുകാരി തന്നെ നിന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അവിടുത്തെ ഒന്നിനും ഒരു രേഖ പോലും ഇല്ല അവിടെ. റെയ്ഡ് ചെയ്താലും കുറെ നിയമപരമായ അബോർഷനും IVF അല്ലാതെ ഇല്ലീഗലായതൊന്നും അവിടുന്ന് കിട്ടില്ല. പിന്നെ എന്ത് ചെയ്യും നമ്മൾ? നീ തന്നെ പറ.
അതൊന്നും എനിക്കറിയില്ല. ആകെ കൂടി എന്റെ മുന്നിൽ പെൺകുട്ടിയെ കണ്ടു എന്ന് ഉറപ്പ് പറഞ്ഞത് ശങ്കുണ്ണിയേട്ടൻ മാത്രമാ. അത് പക്ഷേ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കള്ളക്കളികളും എനിക്ക് തെളിവോടെ കണ്ടുപിടിക്കണം. അജിയുടെയും എന്റെയും ഇടയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഹേതു ആ ഡാകിനിമാരാണെന്ന് അജിയുടെ മുമ്പിൽ തന്നെ എനിക്ക് തെളിയിക്കണം. എന്നാൽ എനിക്ക് ജയിക്കാൻ പറ്റൂ. ഇപ്പൊ എല്ലാ തരത്തിലും അവരുടെ മുന്നിൽ ഞാൻ തോറ്റു നിൽക്കുക. അത് ഓർക്കുമ്പോഴേ ഞാൻ മൂഡ് ഓഫ് ആകുന്നത്.
മോള് വിഷമിക്കണ്ട. ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ പപ്പയും ശ്രമിക്കാൻ നിന്റെ കൂടെ. എനിക്കുമുണ്ടല്ലോ ചില ബന്ധങ്ങളൊക്കെ. എന്താ അതുപോരെ?
അത് മതി. Thank you papa, thank you very much. ആ
ആ മോളെ, ഇത് ശങ്കുണ്ണിയാ.
ആ ശങ്കുണ്ണിയേട്ടാ, എന്താ വിശേഷം?
മോളെ, അവരുടെ കള്ളക്കളികൾ ഏതാണ്ടൊക്കെ അജിമോൻ അറിഞ്ഞെന്നാ തോന്നുന്നത്. ഇവിടെ ആകെ പ്രശ്നമാണ്.
ആഹാ, അപ്പോ അജി നാട്ടിലെത്തിയോ ശങ്കുണ്ണിയേട്ടാ?
മോളെ വന്നു. അത് പറയാനാ ഞാനീ വിളിച്ചത്. പിന്നെ മോള് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞതൊക്കെ മനസ്സിലേ വെക്കാവൂ. എൻ്റെ പേരാരോടും പറയരുത് കേട്ടോ.
ഒരിക്കലുമില്ല, ശങ്കുണ്ണിയേട്ടൻ ധൈര്യമായിരുന്നോ.
ശരി, സന്തോഷം. അപ്പോ വെക്കട്ടെ മോളെ.
ആ ശരി. What a good news. Aji എന്തൊക്കെയാ അറിഞ്ഞിട്ട് നാട്ടിലെത്തിന്ന്.
That's great. അപ്പോൾ ഇനി അജയുടെ കാര്യം നീ നോക്ക്, ആ പെൺകുട്ടിയുടെ കാര്യം ഞാൻ നോക്കാം. Okay, done.
Okay, done.
അമ്മേ, ടണ്ടടായ്.
ആ ദേ തുളസി, നീ തുള്ളിക്കളിച്ചത് താഴെ ഇടരുത്. വേണ്ടേ, അവര് വരുമ്പം കൊടുക്കാൻ ഇനി വേറെ കരിക്കില്ല ഇവിടെ.
ആരാ അമ്മ ഇവിടെ വരുന്നേ?
അതെ, നമ്മൾ ഈ വൃത്തിയാക്കുന്ന വീടിന്റെയും പറമ്പിന്റെയും ഉടമസ്ഥരാ മഹേശ്വരി കുഞ്ഞമ്മയും അനിയൻ ശിവൻകുട്ടി സാറും.
ഓ,
അതെ, വളരെ പണ്ട് അവരൊക്കെ ഇവിടെയായിരുന്നു താമസം. ഇന്നലെ അവര് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞതാ അവരിങ്ങോട്ട് വരുന്നു, ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാൻ.
ആ.
ആ, അയ്യോ, എത്ര നാളായി കുഞ്ഞമ്മ കണ്ടിട്ട്. ഓ, അന്നും ഇന്നും കുഞ്ഞമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല. ഒരഞ്ചാറ് വയസ്സ് കുറഞ്ഞോന്നൊരു തോന്നല്.
ഹോ, എന്ത് പറയാനാ ജാനകി, ഒരു 100 കൂട്ടം പ്രശ്നങ്ങൾ കാരണം ഇങ്ങോട്ടിറങ്ങലൊന്നും നടക്കാറില്ലെന്നേ.
ആ
വല്ലപ്പോഴും ഈ ശിവൻ വന്ന് മാമ്പ്രത്തെ കനകനെ കണ്ട് തേങ്ങാ വെട്ടി തൂക്കം നോക്കി കാശും കൊടുത്ത് പോവെന്നല്ലാതെ ആർക്കാ ഇതിനൊക്കെ സമയം? പിന്നെ എന്ത് നശിച്ചാലും മണ്ണ് നശിക്കില്ല എന്നുള്ളൊരു സമാധാനമുണ്ടല്ലോ, അതാണ് ധൈര്യം.
ആ
അല്ല, ഇതാണോ നിന്റെ ഇളയ സന്തതി?
ആ
ഇപ്പൊ ഇവൾക്ക് എത്ര വയസ്സായി?
10.
ആ,
ആ കൊടുക്ക.
അപ്പോ 4.5 കൊല്ലമായി അവസാനമായി ഞാൻ വന്നിട്ട്.
ആ
ശരിക്കും പറഞ്ഞ നിന്റെ കെട്ടിയവൻ കേശവനും നടുക്കളത്തെ മോളും ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചതറിഞ്ഞ് വന്നതാ അവസാനം.
അല്ല ജാനകി, കനകൻ ഇങ്ങോട്ടൊന്നും വരാറില്ലേ ഇപ്പോൾ? ഇവിടുത്തെ ഓടൊക്കെ കഴുകി ഇറക്കണമെന്നും പെയിന്റ് മാറ്റിയടിക്കണമെന്നും പറഞ്ഞിരുന്നതാണല്ലോ.
കനകൻ അതിനൊക്കെ എവിടാ സമയം? നാട്ടിൽ 40,000 തെങ്ങും ഒരു കനകനും അല്ലേ ഉള്ളൂ.
ഏതായാലും നീ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ ഒരു കോലത്തിലെങ്കിലും കേടുവരാതെ കിടക്കുന്നു. അല്ല, നിനക്കുള്ള കാശ് കൃത്യമായിട്ട് കനകം തരുന്നുണ്ടല്ലോ അല്ലേ?
ആ,
തേങ്ങയുടെ കണക്കില് അവനത് കൃത്യമായിട്ട് കുറയ്ക്കാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
അതൊക്കെ കിട്ടുന്നുണ്ട് കുഞ്ഞമ്മേ. പലകാരം വിറ്റും പിന്നെ കുഞ്ഞമ്മ തരുന്ന ജീവനാംശം കൊണ്ടും തന്നെയാ ഞാനും എന്റെ രണ്ട് മക്കളും കഴിയുന്നേ.
ആ, അത് മതി.
ശിവൻ സാറ് വല്ലപ്പോഴും വരുമ്പോ ഞാൻ പറയാറുണ്ട്. എവിടെ കേട്ട പാവം പോലും നടിക്കാറില്ല. എത്ര കാലായി കുഞ്ഞമ്മേ ഈ വീട് അടച്ചിട്ടിട്ട്? വെറുതെ ഇട്ട് നശിപ്പിക്കാതെ വാടകയ്ക്ക് കൊടുത്തുകൂടെ നിങ്ങക്ക്?
ഏയ്, അതൊന്നും ശരിയാവില്ല ജാനകി. നമ്മൾ നോക്കുന്ന പോലെ വാടകക്കാർ നോക്കൂ, അതിലും ഭേദം അടച്ചിടുന്നതാ.
ഏതായാലും ഇനി വാടകയ്ക്ക് കൊടുക്കുകയും അടച്ചിടുകയൊന്നും വേണ്ട. അതിന്റെ കാര്യം പറയാനാ ഞങ്ങൾ വന്നത്. നീ വാ, പറയട്ടെ.
ആ,
എന്താ മോളുടെ പേര്?
തുളസി.
അല്ല, മരിച്ചുപോയ ചേച്ചിയുടെ പേരെന്തായിരുന്നു?
അംബിക.
അംബിക.
ഇനിയൊരു 10 മാസം ഇവിടെ താമസിക്കാൻ ആളുണ്ടാവും, ചിലപ്പോ അതിലും കൂടുതല്.
ഫാമിലിയാണോ കുഞ്ഞമ്മേ? ഏത് നാട്ടുകാരാ? നമ്മുടെ ജാതി തന്നെയാണല്ലോ അല്ലേ?
ഫാമിലിയല്ല, ഒറ്റയ്ക്കുള്ളൊരു പെൺകുട്ടിയാ. ഒരു 25 വയസ്സ് കൂട്ടിക്കോ.
അയ്യോ, ആ കൊച്ചു തനിച്ചോ?
അതിനല്ലേ നീയൊക്കെ ഇവിടെയുള്ളത്.
ആ,
ദേ ജാനകി, നിന്നോട് മറയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പറയുക, വരുന്നതൊരു വയറ്റെണ്ണിയാ.
അയ്യോ, വയറ്റ് കണ്ണിയോ?
10 തികഞ്ഞ് പ്രസവിക്കുന്നത് വരെ അതിനെ നോക്കി വേണ്ടത് ചെയ്തു കൊടുക്കലാണ് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്ന പണി.
ആ, അതൊക്കെ ഞാൻ കുഞ്ഞമ്മ പറയുന്ന പോലെ ചെയ്തോളാം. അപ്പൊ ആ കുട്ടിയുടെ ഭർത്താവോ?
തൽക്കാലം ഭർത്താവില്ല.
ഏ?
കുടുംബത്തിൽ എൻ്റെ ഒരു കസിന്റെ മകന് ഒരബദ്ധം പറ്റിയതാണെന്ന് കൂട്ടിയാ മതി.
ഓ
അവനെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. നീ ഇനിയത് ആരാ എന്താ എന്ന് അന്വേഷിക്കലും കൊട്ടിഘോഷിക്കലും ഒന്നും വേണ്ട. ഒരുത്തി ഈ വീട്ടിൽ വരുന്നു, അവളെ നീ സ്വന്തം മോളെ പോലെ നോക്കുന്നു. അവൾ പ്രസവിക്കുന്നു, പോകുന്നു, അത്രയും കരുതിയാ മതി. വെച്ച് വിളമ്പുന്നതിനും നോക്കുന്നതിനും നിനക്കുള്ളത് കൃത്യമായിട്ട് ഇവിടെ എത്തും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ നിനക്ക്?
മനസ്സിലായി.
കൂടുതൽ ആരും അറിയരുത്. ഇവിടെ ചുറ്റുപാടിൽ വേറെ പ്രശ്നക്കാരുമില്ലല്ലോ. ഇക്കാര്യത്തിലെല്ലാം സേഫ് ആയിരിക്കണം നമുക്കിവിടെ.
ആ അക്കാര്യത്തിൽ കുഞ്ഞമ്മ പേടിക്കണ്ട. ഈ നാട്ടിലെ ഏറ്റവും സേഫ് അപ്പുറത്തുള്ള എന്റെ വീടും ഇവിടെയായിരിക്കും. കാരണം ഈ നാട്ടിലെ ഏറ്റവും കുരുത്തം കൊട്ട എന്റെ മോനാ ഈ വീട്ടിൽ താമസം. നമ്മുടെ സത്യം തന്നെ. ആ
വേഗം പൊക്കോ, വേഗം പൊക്കോ. ചേട്ടായി പറപ്പിച്ചു കേട്ടോ.
പിടിച്ചിരുന്നോ?
നീ എന്താ ജാനകിയ അവനെ കുരുത്തം കെട്ടവനെന്ന് വിളിക്കുന്നേ? ഡിഗ്രിക്ക് റാങ്ക് വാങ്ങി പാസ്സായവനല്ലേ അവൻ, പിന്നെന്ത് പറ്റി?
ഓ, പറ്റിയതൊന്നും പറയാതിരിക്കുന്ന കുഞ്ഞമ്മ നല്ലത്. ഇപ്പൊ അവൻ റാങ്ക് മേടിച്ചോണ്ടിരിക്കുന്നതേ അടിപിടിക്കും അക്രമത്തിനുമാ. മൂക്കിന്റെ തുമ്പിലാ ദേഷ്യം ഇരിക്കുന്നേ. നിയന്ത്രിക്കാൻ ഒറ്റയാൾ വിചാരിച്ചതേ നടക്കൂ. ആരാ? നമ്മുടെ തുളസി. ആ, അവനെ അവൾക്കിട്ടിരിക്കുന്ന പേര് കുഞ്ഞിപ്പെണ്ണെന്നാ. ആ, അവൾ അവനെ വിളിക്കുന്നത് ചേട്ടായിന്നാ. ആ.
പൊക്കോ പൊക്കോ.
ഇറങ്ങടി കുഞ്ഞുപെണ്ണെ. കടയെന്നാ പറഞ്ഞേ?
ദേ,
എന്ത് പുസ്തകം?
അതൊക്കെ ഞാൻ പറഞ്ഞു വാങ്ങിച്ചോളാം. ചേട്ടായി കാശ് തന്നാ മതി.
ആ, അപ്പൊ ഞാൻ കൂടെ വരണ്ടേ?
വേണ്ടല്ലോ, അമ്മ വീട്ടിൽ വരും മുമ്പേ തിരിച്ചു ചെല്ലണ്ടേ.
അത് ശരിയാ. എന്നാ ചെല്ല്.
ഇങ്ങ എടുക്ക് ചേട്ടാ, ഇങ്ങ് താ.
എടി, ഇവള്.
അയ്യോ,
ഏയ്, എന്താണ് നിനക്ക് കണ്ണു കണ്ടൂടെ?
ആ ആ ചേട്ടായി, ആ വീട്
ആരെയാടി നീ വിളിക്കുന്നത്?
വീടാനല്ലേ പറഞ്ഞേ? ആ വീട് ചേട്ടായി,
ആരാടി നിന്റെ ചേട്ടൻ?
ചേട്ടായി, അയ്യോ ചേട്ടായി.
ചേട്ടായി, ചേട്ടായി വേണ്ട, ചേട്ടായി വേണ്ട, പ്ലീസ് ചേട്ടായി വേണ്ട, വേണ്ട ചേട്ടായി പ്ലീസ്.
സംഗതി അവനൊരൊറ്റ നോട്ടത്തിൽ മുരടനായിട്ട് തോന്നുമെങ്കിലും തുളസിയുടെ മുന്നിൽ അവളേക്കാൾ ചെറിയ കുട്ടിയവൻ. എന്തൊക്കെ നിഷേധം കാണിച്ചാലും ഞാനൊരു അവസാന വാക്ക് പറഞ്ഞ അവൻ അത് വിട്ടാണ് വിട മാറില്ല, അതെനിക്ക് ഉറപ്പാ.
ഞാൻ കരുതിയത് അവൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് വല്ല ടാറ്റയിലോ നിസാനിലോ ഒക്കെ കയറൂന്ന.
ആ, ശിവൻ സാർ മാത്രമല്ല, എല്ലാരും അങ്ങനെ കരുതും. പക്ഷേ കൊതിക്കുന്നതല്ലല്ലോ, വിധിക്കുന്നതല്ലേ നമുക്ക് കിട്ടൂ. ആ ദേ, എന്ന് വെച്ചാൽ ഒരു നിമിഷം വെറുതെ ഇരിക്കത്തില്ല കേട്ടോ. ഏത് വണ്ടിയും നന്നാക്കും, ഏത് മെഷീനും നന്നാക്കും, എന്തു പണിയും ചെയ്യും. മുരടനാണെങ്കിലും നാട്ടുകാർക്കൊക്കെ അവനെ ഒരേ സമയം ഇഷ്ടവും പേടിയുമാ. ഭൂമിയുടെ താഴെ എന്റെ തുളസിമോളെയും എന്നെയും അല്ലാതെ ഒന്നിനെ അവൻ വകവയ്ക്കത്തില്ല. അതാണ് അവന്റെ പ്രശ്നം.
ഏതായാലും നീ അവനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറയണം.
ആ,
ഏത് നിമിഷവും ഞങ്ങൾ താമസിക്കേണ്ട പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് ഇവിടെ വരും.
അയ്യോ, അതിന് അവന്റെ അനുവാദമൊന്നും കുഞ്ഞമ്മ നോക്കണ്ട. രാത്രി കാവലിന് അവൻ ഉണ്ടാകും ഇവിടെ.
ആയിക്കോട്ടെ, അവന് വേണ്ടത് എന്താന്ന് വെച്ചാ ഞാൻ കണക്ക് വെച്ച് തന്നോളാം.
ആ,
പിന്നെ ഞാൻ പറഞ്ഞതൊന്നും ഒരു കാരണവശാലും ഇരു ചെവി അറിയരുത്. വേണ്ട സാധനങ്ങളൊക്കെ അതാത് സമയത്ത് ഞങ്ങളിവിടെ എത്തിച്ചോളാം.
അത് മതി കുഞ്ഞമ്മ, ബാക്കിയെല്ലാം ഞങ്ങളേറ്റു. ദേ കുഞ്ഞമ്മ ധൈര്യമായിട്ട് പൊയ്ക്കോ. ആ പിന്നെ അജിക്കുഞ്ഞ് ഈ വഴിക്ക് വന്നിട്ട് കുറെ നാളായല്ലോ. ഇനി വരുമ്പോ കുഞ്ഞിനെ കൂടെ കൂട്ടിക്കൊണ്ട് വരണം, വെറുതെ ഒന്ന് കാണാനാ.
ജാനകി, ഞാൻ നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ മറന്നു. ഇവിടെ ഇങ്ങനൊരു പെൺകുട്ടി താമസിക്കുന്നുണ്ടെന്ന് ചേട്ടത്തെയും അജയനും പോലും അറിയാൻ പാടില്ല. പെൺകുട്ടിയുടെ പ്രസവം കഴിയുന്നതുവരെ അവര് രണ്ടാളും ഇവിടെ വരാതിരിക്കാൻ വേണ്ടത് ഞങ്ങൾ ചെയ്തോളാം.
അയ്യോ, അപ്പൊ അവരും അറിയാതെയാണോ ഇതൊക്കെ?